ഹായ് എവ്രിവൺ, ഇന്ന് ഞാനൊരു സാബുദാന കിച്ചടിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. സാബുദാന എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ നാട്ടിൽ ഞങ്ങളുടെ സൈഡിൽ പറയുന്ന ചവ്വരി എന്നാണ്. അത് നമ്മൾ ഈ പായസത്തിലൊക്കെ ചേർക്കത്തില്ലേ, അത് നമ്മൾ കുതിർക്കാൻ വെച്ചിരിക്കുക. ഇത് കണ്ടോ, കുതിർത്തിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മളിങ്ങനെ പൊട്ടി വരണം. അതായത് നമ്മൾ ഓവർനൈറ്റ് വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ഒരു 6 to 7 hours വെക്കണം. എന്നിട്ട് നമുക്കിത് വെച്ചിട്ട് ഒരു എന്താ നമ്മുടെ ഒരു ഉപ്പുമാവെന്ന് പറയാം, ഈ നോർത്ത് ഇന്ത്യക്കാർ അതിനെ കിച്ചടി എന്ന് പറയും. അപ്പോൾ അതാണ്. അതിന് വേണ്ടി ഫസ്റ്റ് നമ്മളൊരു പാത്രം, ഒരു അടി കട്ടിയുള്ള പാത്രം വെക്കുക. അതിലേക്ക് കുറച്ച് നമ്മുടെ ഗ്രൗണ്ട് നട്ട്സ് ഇല്ലേ, അതായത് കപ്പലണ്ടി, അതിടുക. അതിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത്, ഫ്രൈ ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്കതൊന്ന് പൊടിച്ചെടുക്കണം. അതായത് ഗീക്കകത്ത് റോസ്റ്റ് ചെയ്യുമ്പോൾ നല്ലൊരു മണമാണ്. അപ്പം അതും കമ്പൽസറി അല്ല, ഗീയില്ല എണ്ണയില്ല ഒന്നും ഒഴിക്കാതെ വേണമെങ്കിൽ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് ഇതാ ഒന്ന് ക്രഷ് ചെയ്യാനാണ്. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലല്ല ഇടുന്നത്, ഇത് നമ്മുടെ വണ്ടർ ഷെഫിൻ്റെ മറ്റേ ക്രഷ് ചെയ്യുന്ന സംഭവമല്ലേ, അത് അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ എളുപ്പമാവും. ഒന്ന് ജസ്റ്റ് ഒന്നൊന്ന് തിരിച്ചാൽ മാത്രം മതി. ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളത്. അതാണെങ്കിൽ നമുക്ക് അവസാനം അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ അതേ ജാറിൽ തന്നെ അടച്ചു വെക്കാൻ പറ്റുമേ. അത് ടൈറ്റായിട്ട് അടഞ്ഞിരിക്കുകയും ചെയ്യും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അത് കാരണം അതൊരു സ്റ്റോറേജ് ബോക്സായിട്ട് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇതാ ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. കണ്ടില്ലേ, തരി തരിയായിട്ട്. അപ്പം ഇങ്ങനെ എടുത്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കണം. ഇനി നമുക്ക് നെക്സ്റ്റ് പണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച്, ഒരു 2 സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് നെയ്യൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി, ചൂടായെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തീയൊന്നും വേണ്ട, നമുക്കിവിടെ ഇച്ചിരി ഒന്ന് കട്ടിയായിട്ടിരിക്കുവാണേ. അപ്പോൾ അതൊന്ന് മെൽറ്റ് ആവുന്നിടം വരെ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇനി നമുക്ക് ഓരോന്നായിട്ട് ഉണ്ടാക്കാം സാധനങ്ങൾ ഇട്ട് കൊടുക്കണം. ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, ഒത്തിരി സമയമൊന്നും എടുക്കില്ല കേട്ടോ. അതൊന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ കുറച്ച് ജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചു. ഇത് ഗീയിൽ വേണ്ട, ഗീ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് ഓയിലും ചെയ്യാം. എന്നിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു വലിയ പൊട്ടറ്റോ ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് അരിഞ്ഞതാണ്. അത് ഞാൻ ഒന്ന് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുത്തതാണ്. ആക്ച്വലി കുക്കറിലിട്ട് വേവിച്ചില്ലെങ്കിൽ നമുക്ക് ഈ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമ്മൾ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണേ, ഒന്ന് ക്രിസ്പി ആക്കണം. ഞാൻ വേവിച്ചതെന്താണെന്ന് വെച്ചാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് രാവിലെയൊക്കെ ധൃതി പിടിച്ച് സ്കൂളിലൊക്കെ നമുക്ക് പാക്ക് ചെയ്യണം, ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാൻ പോകുമ്പം നമ്മളിങ്ങനെ ടൈം വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് കാരണം ഞാനത് നമുക്ക് ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് ഒന്ന് കുക്കറിൽ ഒറ്റ ഒരു വിസിൽ കൊടുത്താൽ മതി, അപ്പോഴേക്കും വേവും. എന്നിട്ട് നമുക്ക് ഈ എണ്ണയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒന്ന് റോസ്റ്റായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചിയും കുറച്ച് പച്ചമുളകും, ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നമ്മുടെ ഓപ്ഷനിലാണ്. ഇഞ്ചിയുടെ ഫ്ലേവർ ഇഷ്ടമില്ലെങ്കിൽ ഇഞ്ചി അവോയ്ഡ് ചെയ്യാവുന്നതേ ഉള്ളൂ, ഇഞ്ചി വേണമെന്നില്ല. പക്ഷേ നമുക്കിവിടെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇഞ്ചി ആഡ് ചെയ്തു. പച്ചമുളക് അതും അതിൻ്റെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ. അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണവും അതും ഒന്നൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സാബുദാനയും കൂടി ഇട്ട് കൊടുക്കുക. സാബുദാന കണ്ടില്ല, നല്ല നല്ല ബോൾസായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഒന്നെ ഒട്ടിപ്പിടിക്കുകയോ ഒന്നുമില്ല കേട്ടോ. നമുക്കത് ഇട്ട് കൊടുക്കുക. അതുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ.
എന്നിട്ട് ഈ മിക്സ് ചെയ്തതിനകത്തോട്ടാണ് നമ്മൾ മറ്റേ ക്രഷ് ചെയ്തിരിക്കുന്ന ഗ്രൗണ്ട് നട്ട്സ് ഇല്ലേ, അതുകൂടെ ചേർത്ത് കൊടുക്കുക. കണ്ടോ, ഇതൊന്ന് മിക്സ് ആയി കഴിഞ്ഞിട്ട് ചേർത്താൽ മതിയേ. എന്നിട്ട് ഇതാ ഗ്രൗണ്ട് നട്ട്സ് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഗ്രൗണ്ട് നട്ട്സ് ക്രഷ് ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു ഫ്ലേവർ കേട്ടോ. ഇല്ലെങ്കിൽ നമുക്കങ്ങനെ ഹോൾ ഫ്രൈ ചെയ്തതും ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതുകൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യില്ല. ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ലഞ്ച് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം, ഈവനിങ് നമുക്ക് ലഞ്ചായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ടിഫിൻ ബോക്സായിട്ട് യൂസ് ചെയ്യാം. ഇതാ ഇനി നമുക്കിതിനാവശ്യമുള്ള ഉപ്പൊന്നും അധികം വേണ്ട കേട്ടോ. ഇതിനേക്ക് നമുക്ക് ശകലം ഉപ്പിട്ടാൽ തന്നെ നന്നായിട്ട് പിടിച്ചിരിക്കും കേട്ടോ. അത് കാരണം അധികം ഉപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നിട്ട് ഉപ്പും ചേർത്ത് ഒരു നുള്ള് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കും. ഇതൊക്കെ ഒന്ന് ബാലൻസ് ആവുമേ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് പിടിക്കാൻ വേണ്ടി ഒന്നും കൂടെ ഉപ്പെല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ദാ നല്ലതായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട സാധനമാണ് ലെമൺ ജ്യൂസ്. അതായത് ഒരു ഹാഫ് നാരങ്ങയുടെ നീരെടുത്തതാണ്. ഫുള്ളായിട്ട് വേണമെങ്കിലും കുറച്ചുകൂടെയൊക്കെ പുളി ഇഷ്ടമാണെങ്കിൽ, പക്ഷേ അതിനകത്ത് എല്ലാം ശകലം ശകലം ചേർക്കുമ്പോൾ തന്നെ ഈ സാബുദാനയിൽ എളുപ്പം പിടിക്കും കേട്ടോ. അതുകൊണ്ട് അധികം ആവശ്യമില്ല, അധികം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതാ ഇത് കണ്ടില്ലേ, ഇതും കൂടി ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് ഇത് മിക്സ് ചെയ്തിട്ട്, കാരണം ഉപ്പെല്ലാം അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തേക്ക് ഈ ഉപ്പും പുളിയും ഒന്നും പിടിക്കില്ലേ, അതിന് വേണ്ടി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് ചേർത്ത് നന്നായിട്ട് ചെയ്യണം. ഇത് നമുക്ക് കുട്ടികൾക്ക് കേട്ടോ ലഞ്ച് ബോക്സായിട്ട് ടിഫിൻ ബോക്സായിട്ട് കൊടുത്തു വിടാം, അതിനായിട്ട് യൂസ് ചെയ്യാം. കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫില്ലിംഗ് ആയിട്ടിരിക്കും കേട്ടോ. എന്നിട്ട് ഒരു 2 മിനിറ്റ്, രണ്ടേ രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇടുക. എന്നിട്ട് എഗെയിൻ ഒന്നും കൂടി ലാസ്റ്റ് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, 1 മിനിറ്റ് അടച്ചു വെക്കുമ്പോൾ തന്നെ അത് നന്നായിട്ട് പിടിച്ച് അതിനകത്ത് എല്ലാ സാധനവും എരിവും പുളിയും ഉപ്പും മധുരവും, മധുരം അധികമില്ല, ചെറിയൊരു പേരിന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല നമ്മുടെ ഉപ്പുമാവിൻ്റെ ഒരു സ്റ്റൈലില്ലേ, പക്ഷേ ഉപ്പുമാവിൻ്റെ ഒന്നും ടേസ്റ്റില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം. ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നന്നായി കഴിക്കും. പിന്നെ അത് ഈ ഗ്രൗണ്ട് നട്ട്സിന് പകരം നമുക്ക് ആൽമണ്ട് ചേർക്കാം, അപ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആവുമല്ലോ. പിന്നെ സാബുദാന അത്ര ഹെൽത്തി ഫുഡാണെന്നല്ല, പക്ഷേ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് നല്ലതാട്ടോ. ഒരു ബൗൾ കഴിച്ചാൽ തന്നെ നമുക്കൊരു നല്ലൊരു സ്റ്റൊമക്ക് ഫില്ലിംഗ് ആയിട്ടിരിക്കും കേട്ടോ. ഒരു ബൗളൊക്കെ എന്ന് പറഞ്ഞാൽ നന്നായിട്ടുണ്ട്. പിന്നെ പൊട്ടറ്റോ അത്ര നല്ല അല്ലാന്ന് കാർബല്ല, പക്ഷേ കുട്ടികൾക്കൊക്കെ പറ്റിയ ഫുഡ് കേട്ടോ. നല്ലതായിട്ട് നല്ലൊരു ഹെൽത്തി ഫുഡായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത് ഇത് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അങ്ങനെ ദാ ഇത് കണ്ടോ, നല്ല മിക്സായി നല്ല ടേസ്റ്റി നല്ല മണമൊക്കെ വരും കേട്ടോ. അധികം സാധനങ്ങളൊന്നും ഇല്ലല്ലോ, നമുക്ക് എളുപ്പം ചെയ്യാം. ഒറ്റ ഒരു കാര്യമുള്ളൂ, സാബുദാന നമ്മൾ നന്നായിട്ടൊന്ന് കുതിർത്ത് വെക്കണം, അത്രയേ ഉള്ളൂ. അതായത് നമ്മുടെ ഈ ചവ്വരി ഒരു ദിവസം ദാ സെർവിങ് ചെയ്ത് പാത്രത്തിലേക്ക് മാറ്റി, അത്രയേ ഉള്ളൂ. നല്ല ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പിയാണ്. അപ്പോൾ ഞാനിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് നമ്മുടെ കമല വന്നത്. അപ്പോൾ ഞാൻ കമലയ്ക്ക് ശകലം ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. കമലയൊക്കെ ശരിക്കും ഇവരൊക്കെ ശരിക്കും ഉണ്ടാക്കുന്ന സംഭവമാണ്. നമ്മളൊക്കെ ഞാൻ ഇവിടെയൊക്കെ വന്നതിന് ശേഷം പഠിച്ചതാണ്. അപ്പോൾ ഞാൻ കമലയ്ക്ക് ടേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് മമ്മി കഴിച്ചു, മമ്മിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കമലയെ കൊണ്ട് ടേസ്റ്റ് ചെയ്യും. ഇപ്പോൾ വീഡിയോ ഓണാന്ന് പറഞ്ഞപ്പോഴാണ് കമല ചിരിക്കുന്നത്. അങ്ങനെ കമല ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. എന്നിട്ട് കമല എന്നോട് ഇൻഗ്രീഡിയൻസ് ചോദിച്ചു, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയത്? ഞാൻ പറഞ്ഞു വീഡിയോ കാണാമെന്ന് മനസ്സിലാവുമെന്ന്.
അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ Sabudana khichadi ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയണം. സൂപ്പർ ടേസ്റ്റി ഫുഡാണ്. Thank you.